സംസ്ഥാനത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രധാന ആനുകൂല്യങ്ങൾ ജൂലൈ ഇരുപത്തെട്ട് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നതിൻ്റെ അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും സർക്കാർ ധനസഹായം വഴി ക്ഷേമനിധി പെൻഷനുകൾ ലഭിക്കുന്നവർക്കും ജൂലൈ മാസത്തിലെ ഒരു ഗഡു പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ജൂലൈ ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് ധനവകുപ്പിൻ്റെ അറിയിപ്പിൽ പറഞ്ഞിരുന്നതെങ്കിലും അക്കൗണ്ടുകളിലേക്കോ വീടുകളിലേക്കോ പെൻഷൻ വിതരണം നടക്കുകയുണ്ടായില്ല. അക്കൗണ്ടുകളിൽ കുറച്ചു പേർക്ക് തുക എത്തിയതാകട്ടെ എൻ എസ് എ പി സ്കീമിൽ, അതായത് അറുപത്തിരണ്ട് ലക്ഷം പേരിൽ ഒൻപത് ലക്ഷത്തിൽ താഴെ വരുന്ന പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമുള്ളവരുടെ കേന്ദ്രവിഹിത തുകയായ മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയുള്ള തുകകളായിരുന്നു. പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ള എല്ലാവർക്കും തുക എത്തിയതുമില്ല. അതും കുറച്ച് പേർക്ക് മാത്രമാണ് തുക എത്തിയത്. അൻപത് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ വിതരണത്തിനായി തുക ബാങ്കിന് കൈമാറിയെന്ന് പെൻഷൻ വെബ്സൈറ്റായ സേവന പോർട്ടലിൽ വെള്ളിയാഴ്ച ഏഴ് മണിയോടെ കാണിക്കുന്നുണ്ട്. നാലാം ശനിയാഴ്ചയും ഞായറാഴ്ചയും ബാങ്ക് അവധിയായത് കാരണമാണ് പ്രഖ്യാപിച്ച തീയതി മുതൽ മൂന്ന് ദിവസമായിട്ടും പെൻഷൻ തുക എത്താതിരുന്നത് എന്നാണിപ്പോൾ അറിയുന്നത്. പെൻഷൻ വിതരണത്തിനുള്ള ഫണ്ട് ബാങ്കിന് കൈമാറിയിട്ടുള്ളതിനാൽ ഇന്ന് ജൂലൈ ഇരുപത്തെട്ട് തിങ്കളാഴ്ച മുതൽ തന്നെ പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. പെൻഷൻ തുക തിങ്കളാഴ്ച മുതൽ ലഭിക്കുന്നവർ അക്കാര്യമൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ജൂലൈ മുപ്പത്തൊന്ന് വരെ പെൻഷൻ വിതരണമുണ്ടാകുമെന്നാണ് ധനവകുപ്പ് കഴിഞ്ഞ ആഴ്ച തന്നെ വ്യക്തമാക്കിയിരുന്നത്. ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുവാൻ മൂന്ന് ദിവസം വൈകിയെങ്കിലും വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ഇനി വൈകില്ല. തിങ്കളാഴ്ച തന്നെ ട്രഷറി മുഖാന്തരം സർവീസ് സഹകരണ ബാങ്കുകളിലേക്ക് പെൻഷൻ തുക എത്തും. പെൻഷൻ തുക സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരുടെ കൈകളിലേക്ക് എത്തിയാൽ തിങ്കളാഴ്ച വൈകിട്ടോടുകൂടി തന്നെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പ്രാദേശികമായി തന്നെ ആരംഭിക്കും. ചൊവ്വാഴ്ച മുതൽ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം കേരളത്തിൽ സജീവമാകും. അടുത്തത് കേന്ദ്ര സർക്കാരിൻ്റെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത് ഗഡുവിൻ്റെ വിതരണമാണ്. ഏപ്രിൽ മുതൽ ജൂലൈ മാസം വരെയുള്ള നാല് മാസത്തെ ഗഡുത്തുകയായ രണ്ടായിരം രൂപയാണ് ഇരുപതാമത് ഗഡുവായി എത്തേണ്ടത്. സാധാരണഗതിയിൽ മൂന്നാം മാസമായ ജൂണിൽ എത്തേണ്ട തുക ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ല. ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് ഇരുപതാമത് ഗഡുവിൻ്റെ കാലാവധി. നിലവിൽ പ്രധാനമന്ത്രി യു കെ, മാലദ്വീപ് സന്ദർശനങ്ങൾ കഴിഞ്ഞ് നാട്ടിലെത്തിയിരിക്കുകയാണ്. അതിനാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ കിസാൻ നിധിയുടെ വിതരണ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരും ദിവസങ്ങളിലെ എല്ലാവിധ സർക്കാർ ക്ഷേമ പദ്ധതി അറിയിപ്പുകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.